Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗാന്ധിജിയുടെ കേരള സന്ദർശനത്തെ കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകളിൽ നമ്മൾ ഗാന്ധിജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. ഫസ്റ്റത്തെ ക്ലാസ്സിൽ ഗാന്ധിജിയുടെ ജനനം മുതൽ അദ്ദേഹത്തിന്റെ മരണം വരെയുള്ള കാര്യങ്ങൾ വൺ ബൈ വൺ ആയിട്ട് കുറച്ച് വർഷങ്ങൾ നമ്മൾ പഠിച്ചു. രണ്ടാമത്തേത് ഗാന്ധിജി ഇന്ത്യയിലും വിദേശത്തുമായി സ്ഥാപിച്ച നാല് ആശ്രമങ്ങളെ കുറിച്ച് രണ്ടാമത്തെ ക്ലാസ്സിൽ പഠിച്ചു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഗാന്ധിജി അഞ്ച് തവണ കേരളം സന്ദർശിക്കുകയുണ്ടായി. എപ്പോഴൊക്കെ വന്നു, എന്തൊക്കെ ആവശ്യങ്ങൾക്കായിട്ടാണ് കേരളത്തിൽ വന്നത് എന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണ്, എൻ്റെ ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസവും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയും ചെയ്യും. നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ഗാന്ധിജിയുടെ ആദ്യത്തെ സന്ദർശനം കേരളത്തിലേക്ക് ആദ്യം അദ്ദേഹം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ്. ഗാന്ധിജി ആദ്യമായിട്ട് എന്നാ കേരളത്തിൽ വരണേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് വരികയാണ്. എന്തിനു വേണ്ടിയിട്ടാ വരണേ? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. അപ്പൊ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത്. കേരളത്തിലെ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണ് അദ്ദേഹം വന്ന് ഇറങ്ങുന്നത്. ആ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ അദ്ദേഹം വരുമ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ മൗലാന ഷൗക്കത്ത് അലിയും കൂടെ ഉണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ കൂടെ ആരാ ഉണ്ടായിരുന്നേ? മൗലാന ഷൗക്കത്ത് അലി ഉണ്ടായിരുന്നു. ഇനി അദ്ദേഹം ഇവിടെ വരികയാണ്. ഇവിടെ കേരളമൊക്കെ സന്ദർശിച്ചു. അങ്ങനെ കേരളം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം നടത്തിയ പ്രസംഗത്തിനെ, ആ പ്രസംഗം മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത് കെ മാധവൻ നായരാണ്. ഉം അപ്പൊ ഗാന്ധിജിയുടെ ആദ്യ സന്ദർശനത്തിൽ അദ്ദേഹം നടത്തിയ പ്രസംഗം മലയാളത്തിലേക്ക് സന്ദർശ തർജ്ജമ ചെയ്തത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കെ മാധവൻ നായരാണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് എന്നാ വന്നേ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ഗാന്ധിജി കേരളത്തിൽ വന്നത് അല്ലെ. വന്നപ്പോ ആര് കൂടെ ഉണ്ടായിരുന്നു? മൗലാന ഷൗക്കത്ത് അലി ഉണ്ടായിരുന്നു. എവിടെയാ വന്നിറങ്ങിയേ? കോഴിക്കോടാണ് വന്നത്. എന്തിനു വേണ്ടിയിട്ടാ വന്നേ? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥമായിട്ടാണ് വന്നത്. ഇനി ആദ്യ സന്ദർശനത്തിൽ അദ്ദേഹത്തിന്റെ പ്രസംഗത്തെ തർജ്ജമ ചെയ്തത് ആരാണ്? കെ മാധവൻ നായരാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. ഇനി രണ്ടാമത്തെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിനാണ് രണ്ടാമത് ഗാന്ധിജി കേരളത്തിൽ വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് എന്തിനു വേണ്ടിയിട്ടാണ്? വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടാണ് രണ്ടാമത് വരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് രണ്ടാമത് ഗാന്ധിജി കേരളത്തിൽ വരുന്നു. കാരണം അല്ലെങ്കിൽ എന്താവശ്യം? വൈക്കം സത്യാഗ്രഹത്തിന് പരിഹാരം. ഇനി രണ്ടാമത് വന്നപ്പോ ഇദ്ദേഹം ശിവഗിരിയിലെത്തുകയും ശ്രീനാരായണ ഗുരുവിനെ സന്ദർശിക്കുകയും ചെയ്തു. അപ്പൊ രണ്ടാം സന്ദർശനത്തിൽ അദ്ദേഹം ആരെ കണ്ടുമുട്ടുകയാണ്? ശ്രീനാരായണ ഗുരുവിനെ കണ്ടുമുട്ടി. എവിടെ വെച്ച്? ശിവഗിരിയിൽ വെച്ച്. ഈ ശ്രീനാരായണ ഗുരുവും ഗാന്ധിജിയുമായിട്ടുള്ള സംഭാഷണങ്ങൾ തർജ്ജമ ചെയ്തത് ആരാണ്? എൻ കുമാരനാണ്. ആരാണ് തർജ്ജമ ചെയ്തത്? എൻ കുമാരനാണ് തർജ്ജമ ചെയ്തത്. ഇനി രണ്ടാം സന്ദർശനത്തിൽ അദ്ദേഹം തിരുവിതാംകൂർ ഭരണാധികാരിയായ റാണി സേതു ലക്ഷ്മി ബായിയെ കൂടെ കണ്ടുമുട്ടി. അപ്പൊ റാണി സേതു ലക്ഷ്മി ബായിയെ രണ്ടാമത്തെ കേരള കേരളത്തിലേക്കുള്ള വരവിൽ അദ്ദേഹം കണ്ടുമുട്ടിയെന്ന് ഓർത്തു വെക്കണം. അപ്പൊ രണ്ടാമത് എന്ന് വന്നു? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് വന്നു. എന്തിനു വന്നു? വൈക്കം സത്യാഗ്രഹത്തിന്റെ പരിഹാരം കാണാൻ വന്നു. വന്നതിന് ശേഷം ആരെയൊക്കെ കണ്ടുമുട്ടി? ശിവഗിരിയിൽ വെച്ച് ആരെ? നമ്മുടെ ശ്രീനാരായണ ഗുരുവിനെ. തിരുവനന്തപുരത്ത് തിരുവിതാംകൂർ ഭരണാധികാരിയായിരുന്ന റാണി സേതു ലക്ഷ്മി ബായിയും കണ്ടുമുട്ടി. ഇനി നമ്മുടെ ഗാന്ധിജി ശ്രീനാരായണ ഗുരുവും തമ്മിലുള്ള സംഭാഷണം ആരാ തർജ്ജമ ചെയ്ത? എൻ കുമാരനാണ് കേട്ടോ. ഇനി മൂന്നാമത് അദ്ദേഹം വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിനാണ്. അപ്പൊ മൂന്നാമത് ഗാന്ധിജി വരുന്നത് എന്നാ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിന്. എന്തിനാ വന്നതെന്ന് ചോദിച്ചാ അദ്ദേഹം ഒരു ദക്ഷിണേന്ത്യൻ പര്യടനം നടത്താൻ ഉദ്ദേശിച്ചു. അങ്ങനെ ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായിട്ട് മാത്രം കേരളത്തിൽ വന്നതാണ് മൂന്നാമത്. അങ്ങനെ വന്നതിന് ശേഷം അദ്ദേഹം നമ്മുടെ കേരളത്തിലെത്തിയിട്ട് വള്ളത്തോൾ നാരായണ മേനോനെ കാണുകയുണ്ടായി. അപ്പൊ മൂന്നാം സന്ദർശനത്തിൽ അദ്ദേഹം സന്ദർശിച്ച വ്യക്തി ആരാണ്? വള്ളത്തോൾ നാരായണ മേനോൻ. കൂടാതെ തൃശ്ശൂരിലുള്ള വിവേകോദയം വിദ്യാലയത്തിൽ വന്നു, ഖാദിയുടെ പ്രചരണത്തിനൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. അപ്പൊ രണ്ടു മൂന്ന് കാര്യങ്ങളാണ് മൂന്നാമത്തെ പര്യടനത്തിൽ ഉണ്ടായത് അല്ലെ, കേരള സന്ദർശനത്തിൽ. ഒന്ന്, ദക്ഷിണേന്ത്യ സന്ദർശിക്കാനായിട്ട് വന്നപ്പോ കേരളത്തിലും വന്നതാണ്. വന്ന് വള്ളത്തോൾ നാരായണ മേനോനെ കണ്ടു, വിവേകോദയം സ്കൂളിലൊക്കെ ഒന്ന് പോയി സ്കൂളൊക്കെ ഒന്ന് കണ്ടു, ഖാദിയുടെ പ്രചരണത്തിലൊക്കെ പങ്കെടുത്തു. ഇനി അദ്ദേഹം നാലാമത് വരികയാണ്. നാലാമത് വന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിനാണ്. അപ്പൊ ഗാന്ധിജി നാലാമത് വന്നത് എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് ഗാന്ധിജിയുടെ നാലാമത്തെ കേരള സന്ദർശനം. എന്തിനു വേണ്ടിയിട്ട്? ഹരിജനത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ് നാലാമത് വന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ചോദ്യങ്ങളാണ് ഇതൊക്കെ. ഉം അപ്പൊ നാലാമത് വന്നത് ഹരിജനത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഹരിജനത്തിന് ഫണ്ട് സ്വരൂപിക്കുന്നതിന് ഭാഗമായിട്ട് പലയിടത്തും പോകുകയും വടകര എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ ഈ ഫണ്ടിലേക്ക് അഴിച്ചു നൽകിയ ലേഡി ആര് എന്ന് ചോദിച്ചിട്ടുണ്ട്. അവരുടെ പേര് കൗമുദി ടീച്ചറാണ്. അപ്പൊ ഹരിജന ഫണ്ടിലേക്കായി വടകരയിൽ വെച്ച് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ ലേഡി ആരാണ്? കൗമുദി ടീച്ചറാണ്. ഈ നാലാം സന്ദർശനത്തിൽ തന്നെ അദ്ദേഹം മാതൃഭൂമി പത്രം കൂടി സന്ദർശിക്കുകയുണ്ടായി. നാലാമത് കേരളത്തിൽ വന്നപ്പോ മാതൃഭൂമി പത്രവും സന്ദർശിച്ചു. അപ്പൊ ഹരിജനത്തിന് ഫണ്ട് സ്വരൂപിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് നാലാമത് കേരളത്തിൽ വരുന്നു. ഹരിജന ഫണ്ടിലേക്ക് തന്റെ സ്വർണ്ണാഭരണങ്ങൾ അഴിച്ചു നൽകിയ പ്രശസ്ത ലേഡിയാണ് ആര്? കൗമുദി ടീച്ചർ. നാലാമത്തെ വരവിൽ മാതൃഭൂമി പത്രവും ഗാന്ധിജി സന്ദർശിക്കും. ഇനി അഞ്ചാമത്തേതും അവസാനത്തേതുമായിട്ടുള്ള ഗാന്ധിജിയുടെ കേരള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിനാണ്. ആ അവസാനത്തേതും അഞ്ചാമത്തേതുമായിട്ടുള്ള സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിനാണ്. അദ്ദേഹം ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായിട്ടാണ് അഞ്ചാമത് വരുന്നത്. അപ്പൊ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായിട്ട് ഗാന്ധിജി കേരളം സന്ദർശിക്കുന്നത് ഗാന്ധിജിയുടെ അഞ്ചാമത്തെ സന്ദർശനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടിനാണ്. നമുക്കറിയാം മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ് ക്ഷേത്രപ്രവേശന വിളംബരം നടത്തുന്നത് അല്ലെ? കേരള ഹിസ്റ്ററിയിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്.
നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തെ ഗാന്ധിജി വിശേഷിപ്പിച്ചത് എങ്ങനെയാണ്? രണ്ട് വിശേഷണങ്ങൾ അദ്ദേഹം കൊടുക്കുകയുണ്ടായി. ഒന്ന്, ആധുനിക കാലത്തെ മഹാത്ഭുതം. അപ്പൊ ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചു എന്ന് മനസ്സിലാക്കുക. കൂടാതെ ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നും ഗാന്ധിജി ക്ഷേത്രപ്രവേശന വിളംബരത്തെ വിശേഷിപ്പിച്ചു. ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചതും ഏതിനെ തന്നെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരത്തെ തന്നെയാണ്. അങ്ങനെ അദ്ദേഹം അവസാനവും അതുപോലെ തന്നെ അഞ്ചാമതായിട്ട് കേരളം സന്ദർശിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന് ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായിട്ട്. ഇങ്ങനെ വന്നപ്പോ അഞ്ചാമത് വന്നപ്പോ ഇദ്ദേഹം കണ്ടത് ആരെയാണ്? അയ്യങ്കാളിയെയാണ്. അപ്പൊ അയ്യങ്കാളിയെ അദ്ദേഹം കാണാണ്. അഞ്ചാമത്തെ സന്ദർശനത്തിൽ അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത് വെങ്ങാനൂരിൽ വെച്ചാണ്. എവിടെ വെച്ചാണ്? വെങ്ങാനൂരിൽ വെച്ചാണ് അയ്യങ്കാളിയെ കണ്ടുമുട്ടിയത്. അയ്യങ്കാളിയെ ആ അദ്ദേഹം വിശേഷിപ്പിച്ചത് എന്താണെന്നും കൂടി ഓർത്തു വെക്കുക, പുലയരാജ. അപ്പൊ പുലയരാജ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? അയ്യങ്കാളിയെയാണെന്ന് ഓർത്തു വെക്കുക. അപ്പൊ അഞ്ചാമത്തെ സന്ദർശനം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഏഴ് ജാനുവരി പന്ത്രണ്ടിന്. ഇത് ഗാന്ധിജിയുടെ അവസാന സന്ദർശനം. ക്ഷേത്രപ്രവേശന വിളംബരവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സന്ദർശനം. വിളംബരം മുപ്പത്തിയാറ് ജാനുവരി പന്ത്രണ്ടിന് ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ നടത്തി. അതിനുശേഷം മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന് ഗാന്ധിജി കേരളത്തിലെത്തുന്നു അല്ലെ. ക്ഷേത്രപ്രവേശന വിളംബരത്തെ അദ്ദേഹം ആധുനിക കാലത്തെ മഹാത്ഭുതമെന്നും ജനങ്ങളുടെ ആധ്യാത്മിക വിമോചനത്തിന്റെ ആധികാരിക രേഖയായ സ്മൃതി എന്നും വിശേഷിപ്പിച്ചു. ഈ ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായിട്ട് കേരളത്തിലെത്തിയ അദ്ദേഹം അയ്യങ്കാളിയെ വെങ്ങാനൂരിൽ സന്ദർശിക്കുന്നു. അയ്യങ്കാളിയെ പുലയരാജ എന്നും വിശേഷിപ്പിക്കുന്നു. ഇത്രയാണ് ഗാന്ധിജിയുടെ അഞ്ച് കേരള സന്ദർശനങ്ങൾ. ഫസ്റ്റ് വൺ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ഓഗസ്റ്റ് പതിനെട്ടിന് വന്നു. എന്തിന്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ പ്രചരണാർത്ഥം. രണ്ടാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് എട്ടിന് വന്നു, വൈക്കം സത്യാഗ്രഹത്തിന്റെ പരിഹാരാർത്ഥം. മൂന്നാമത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയേഴ് ഒക്ടോബർ ഒമ്പതിന് വന്നു, ദക്ഷിണേന്ത്യൻ പര്യടനത്തിന്റെ ഭാഗമായി. നാലാമത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജാനുവരി പത്തിന് വന്നു, ഹരിജനത്തിന്റെ ഫണ്ട് സ്വരൂപിക്കാനായി. അഞ്ചാമത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ജാനുവരി പന്ത്രണ്ടിന് വന്നു, എന്തിന്? ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി. അങ്ങനെ അഞ്ച് തവണ ഗാന്ധിജി കേരളം സന്ദർശിച്ചു. ഇത്രയാണ് ഗാന്ധിജിയുടെ കേരള സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുള്ള കാര്യങ്ങൾ. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഒരു ക്ലാസ്സും കൂടി കഴിയുമ്പോൾ ഗാന്ധിജി എന്ന് പറയുന്ന ടോപ്പിക്ക് നമ്മുടെ തീരണം. അപ്പൊ അടുത്ത ദിവസം ഇത്രയും പറയാത്ത, ഇത്രയും ദിവസം ഈ മൂന്ന് ക്ലാസ്സുകളിൽ പറയാത്തതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള കാര്യങ്ങളുമായിട്ടുള്ള ഒരു ക്ലാസ് ആയിരിക്കും. ഗാന്ധിജിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ഫാക്ട്സ് അടങ്ങുന്ന ഒരു ക്ലാസ്സോടുകൂടി മോഡേൺ ഇന്ത്യയിലെ ഗാന്ധിജി എന്ന് പറയുന്ന ടോപ്പിക്ക് തീരും. അപ്പൊ അടുത്ത ദിവസം ആ ക്ലാസ്സുമായിട്ട് നമുക്ക് കേട്ടോ.